ഇരിക്കുകയാണ്. ചെറിയ ഇടവേള പറഞ്ഞാൽ എന്റെ ജോലി സംബന്ധമായുള്ള തിരക്കായതുകൊണ്ട്, ഞാൻ റിയൽ എസ്റ്റേറ്റ് വീഡിയോ ചെയ്യുന്ന ആളാണല്ലോ, അപ്പോൾ അതിന്റേതായിട്ടുള്ള തിരക്കുണ്ടായിരുന്നു. തിരക്കിലായിരുന്നു എന്ന് പറഞ്ഞാൽ കാസർഗോഡൊക്കെ ആയിരുന്നു 2-3 ദിവസം. അപ്പോൾ ഒന്ന് റിലാക്സ് ആയി. പിന്നെ ഇന്നിപ്പോൾ മഞ്ചേരി ഭാഗത്തൊരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു. ദൈവാനുഗ്രഹം കൊണ്ട് അത് കഴിഞ്ഞു. മഞ്ചേരി ഒരു പുതിയ വീട് നമ്മുടെ ചാനൽ മുഖാന്തരം ബന്ധപ്പെട്ട് മോങ്ങം ഭാഗത്തുള്ള ഫാമിലിക്ക് നമ്മൾ എടുത്തു കൊടുത്തിട്ടുണ്ട്. അതിന് എഗ്രിമെന്റ് കഴിഞ്ഞിങ്ങനെ വന്ന് ചെറിയ ചില്ലാനൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. പക്ഷേ രജിസ്ട്രേഷനൊക്കെ സമയമെടുക്കും. രജിസ്ട്രേഷൻ കിട്ടും കഴിയുമ്പോൾ നിങ്ങൾക്ക് ചെറിയ സന്തോഷത്തിന് ഞാൻ തരണ്ട് കേട്ടോ. ഒന്നാമത് പൊതുവെ റിയൽ എസ്റ്റേറ്റ് പൊതുവെ കേരളത്തിൽ ഒരു മന്ദഗതിയിൽ പോവുകയാണ്. പഞ്ചായത്ത് ഏരിയകളിലൊക്കെ വളരെ കച്ചവടം കുറവാണ്. പിന്നെ മുനിസിപ്പാലിറ്റി ഏരിയയിലും കോർപ്പറേഷൻ ഏരിയയിലേക്കാണ് ഇപ്പോൾ കച്ചവടം നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ക്യാപ്ഷനൊക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ലൈവിലൊക്കെ ഓരോരുത്തർ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. സത്യേട്ടൻ വന്നിട്ടുണ്ട്. അപ്പം ഇപ്പം നമ്മുടെ സീന മേഡം 2-3 ദിവസമായിട്ട് ഇപ്പം ഫേസ്ബുക്കിലൊന്നും ഇല്ല. 2-3 അല്ല, കുറച്ച് കൂടുതൽ ദിവസമായി. എന്തായാലും വരും. കുറെ എന്തൊക്കെ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടിയുള്ള ഒരു നെട്ടോട്ടത്തിലാണ്. കുറേയൊക്കെ കിട്ടിയിട്ടുണ്ട്. കാരണം സീനക്കെതിരെ ഒരുപാട് നിരന്തരം സീനയുടെ എതിരാളികൾ ആവശ്യമില്ലാത്ത ഓരോ കെട്ടുകഥകൾ ഉണ്ടാക്കി പടച്ചു വിടുന്നത് കൊണ്ട്, ഒരു പെണ്ണല്ലേ, സഹിക്കുന്നതിന് ഒരു പരിധി ഉണ്ടാവുമല്ലോ. അപ്പം കുറെ ആണുങ്ങളും പെണ്ണുങ്ങളും ചേർന്നിട്ടാണ് സീനയെ അറ്റാക്ക് ചെയ്യുന്നത്. സീനയെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒരു സൈലന്റ് ആണ്. സീനയുടെ പിന്നെ ചാരിറ്റിയിലൂടെ സഹായം കിട്ടിയ ആൾക്കാരൊന്നും സീനയെ സപ്പോർട്ട് ചെയ്യില്ല. അത് വെറും പ്രതീക്ഷിക്കാനും പാടില്ല. അപ്പം ഇപ്പൊ ഞാൻ ചോദിക്കുന്ന കുറച്ച് ചോദ്യങ്ങളുണ്ട്. അത് പൊതുസമൂഹത്തോട് ഞാൻ ചോദിക്കുകയാണ്. ഇവിടെ പ്രശ്നം നടന്നുകൊണ്ടിരിക്കുന്നത് ഇപ്പം ബദർ ബാബു അസ്കർ പറഞ്ഞ അയാളുടെ DPയിൽ വെച്ച ഒരു ഫോട്ടോ ആണിത്. ഇതാണ് നിങ്ങൾ എഴുതിയ എന്താ വെച്ചാല്, എന്റെ ഫ്രണ്ട് റിയാസ് സീന ഐക്കരപ്പേടിയ സ്വന്തം ഭർത്താവാണെന്ന് പറഞ്ഞ് DP വെച്ചിട്ടുള്ള റിയാസ് കണ്ടോ? മനസ്സിലാവുന്നില്ല? DP വെച്ചിട്ടുള്ള റിയാസ് കാണുന്നില്ലേ? അപ്പൊ ഇതിന്റെ സംഭവം എന്താണെന്നുള്ളതാണ് നമുക്കറിയേണ്ടത്. എനിക്കും അതിനാണ് അറിയേണ്ടത്. റിയാസ് സീനയുടെ ഹസ്ബൻഡാണോ? സീന റിയാസും തമ്മിലുള്ള വിവാഹം നടന്നിട്ടുണ്ടോ? ഇതാണ് ഇന്ന് എനിക്കറിയേണ്ട ഒരു ചോദ്യം. ഇത് ഞാൻ സീനയോടും ചോദിക്കുകയാണ്, റിയാസിനോടും ചോദിക്കുകയാണ്. ഇതിന് വ്യക്തമായൊരു ആൻസർ സീനയും തരണം, റിയാസും തരണം. ഇനി സീന റിയാസ് വിവാഹം നടന്നില്ല എങ്കിൽ പിന്നെ എന്തിനാണ് റിയാസിന്റെ ഫോട്ടോ സീനയുടെ DPയിൽ വെച്ചിട്ടുള്ളത്? സീനയുടെ വാട്സപ്പിനും ഫേസ്ബുക്കിനും ഇൻസ്റ്റാഗ്രാമിനും ഒക്കെ റിയാസും സീനയും നിൽക്കുന്ന ഒരു ഫോട്ടോ ആണ്. സീന ഒരു സെലിബ്രിറ്റിയാണ്. സീനയുടെ കൂടെ ഒരുപാട് ആൾക്കാർ ഫോട്ടോ എടുക്കുന്നുണ്ട്. അതിന്റെ ഫോട്ടോസൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. ഞാനടക്കം പല ആൾക്കാരും സീനയുമായിട്ട് ഒരുമിച്ച് നിന്നിട്ടുള്ള ഫോട്ടോ എടുത്തിട്ടുണ്ട്. അതൊക്കെ ഒരു വശത്ത് കൂടെ അങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. പക്ഷേ അതൊന്നും സീന വെച്ചിട്ടില്ല. സീന വെച്ചിട്ടില്ല എന്റെ ഭർത്താവാണ് റിയാസ് എന്ന് പറഞ്ഞ് ആ ഫോട്ടോ റിയാസ് റിയാസിന്റെ അനുമതിയോടെ സീന വെച്ചതാണോ അതോ സീന ഏകപക്ഷീയമായിട്ട് വെച്ചതാണോ? ഇത് കേരളക്കാരൊക്കെ അറിയേണ്ട ഒരു ചോദ്യമാണ്. കാരണം സീനയുടെ വീഡിയോസൊക്കെ മില്യൺ കണക്കിന് പോയിട്ടുണ്ടെന്നുള്ളത് നമുക്കറിയാം. അപ്പം ഇനി സീന ഇത് വെച്ചു, എന്റെ ഭർത്താവാണ് റിയാസ് എന്ന് സീന പറയുന്നുണ്ട്, ശരിയാണോ അല്ലേ? എന്റെ ഭർത്താവാണ് സീന, അല്ല എന്റെ ഭർത്താവാണ് റിയാസ് എന്ന് സീന പറയുമ്പോൾ എന്തുകൊണ്ട് റിയാസ് ഇതിനെ എതിർക്കുന്നില്ല? അല്ലെങ്കിൽ റിയാസിന് നിലവിലൊരു ഭാര്യ ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അസ്കർ വിട്ടൊരു ഫോട്ടോ ആണ് കേട്ടോ, കണ്ടോ? അസ്കർ വിട്ട ഫോട്ടോ ആണ് ഇത്, കണ്ടോ ഞങ്ങള്? അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് ഈ സഹോദരി സീനക്കെതിരെ പരാതി കൊടുക്കുന്നില്ല? എന്റെ ഭർത്താവിന്റെ ഫോട്ടോ വെച്ച് വേറൊരു പെണ്ണ് എന്റെ ഭർത്താവാണെന്ന് പറഞ്ഞ് നിയമപരമായിട്ടല്ലാതെയും നിയമപരമായിട്ട് എങ്ങനെയായാലും ശരി എന്തുകൊണ്ടൊരു കേസ് ഫയൽ ചെയ്യുന്നില്ല? ഇത് ചെയ്യാലോ, നിയമപരമായിട്ട് എന്തുകൊണ്ട് പോകുന്നില്ല? പിന്നെ ഇതിൽ തന്നെ അസ്കറിന്റെ ഈ ഒരു കമന്റിൽ വന്നൊരു കമന്റ് ഞാൻ വായിച്ചുതരാം. എന്താ വെച്ചാല്, എങ്കിൽ എന്തുകൊണ്ട് ഒരു വക്കീലിനെ കൊണ്ട് കാര്യങ്ങൾ പറഞ്ഞ് നിയമ നടപടി സ്വീകരിച്ചുകൂടാ? ഇല്ലെങ്കിൽ നാളെ അവൾ വീട്ടിൽ കയറി ബഹളം വെച്ചാൽ കുറ്റക്കാരൻ ആരായിരിക്കും? അറിവില്ലായ്മയാണ് രണ്ടു ഭാഗത്തും. ഇപ്പോൾ പഴയതുപോലെ ആയിരിക്കും. പഴയതുപോലെ ഒരാളെ കുറിച്ച് എന്തും പറയാനും ചെയ്യാനും പറ്റില്ല. പഴയതുപോലെയാണ് പഴ എഴുതിയിട്ടുള്ളത്. വിദ്യാഭ്യാസത്തിന്റെ കുറവ് കാരണമാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത് എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പൊ അതിന് കുറെ ലൈക്കും ചെയ്തിട്ടുണ്ട് ആൾക്കാര്. പിന്നെ ആരദ്യ നൂനു എഴുതിയിട്ടുണ്ട്, ഇവൻ ഇതിൽ പങ്കില്ലെങ്കിൽ എന്തുകൊണ്ട് പ്രതികരിച്ചുകൂടാ? ഒരാളെ സീന ഇക്കരപ്പടി ഫോട്ടോ DP ഇട്ടു ടാർഗറ്റ് ചെയ്യുന്നത് തോന്നുന്നില്ല. അത് സീന ഇക്കരപ്പടി ഒരാളെ വെച്ച് ടാർഗറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. ഒരാളെ സീന ഇക്കരപ്പടി ഫോട്ടോ DP ഇട്ടു ടാർഗറ്റ് ചെയ്യുമെന്ന് തോന്നുന്നില്ല. അത് നിഷ്പക്ഷതയായ ഇവൻ ഇതിൽ പങ്കില്ല എങ്കിൽ, അതായത് സീനയുമായുള്ള ഈ ഒരു ഇതിൽ ഇവന് പങ്കില്ല എങ്കിൽ എന്തുകൊണ്ട് ഇവൻ ഇതിനെ കുറിച്ച് പ്രതികരിക്കും? അത് തന്നെയാണ് സുബൈർ ബാബുവിന് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? അവിടെയാണ് നമുക്ക് സംശയം തോന്നുന്നത്. അവിടെയാണ് ഞാൻ സീനയുടെ കൂടെ ഒപ്പം നിന്നാണ് പ്രതികരിക്കുന്നത്. അസ്കറും അതുപോലെ ഇല്യാസും ഈ റിയാസിന് വേണ്ടി വാദിക്കുമ്പം ഞാൻ ചോദിക്കുന്ന ഒറ്റ ചോദ്യമാണ്, ഈ ഇല്യാസും റിയാസും ഈ ഇവന്റെ ഒരു ബൈറ്റ് എടുത്തിട്ട്, ഇവന്റെ ഒരു വോയിസ് എടുത്തിട്ട് അല്ലെങ്കിൽ വീഡിയോ എടുത്തിട്ട് ഒന്ന് പറഞ്ഞൂടെ, റിയാസെ നിനക്ക് പിന്നെ പറയാൻ പറ്റുമോ സീനന്റെ ആരുമല്ല, സീനയുമായിട്ട് ഞാൻ യാതൊരു കണക്ഷനും ഇല്ല എന്നുള്ളത് എന്തുകൊണ്ട് അസ്കറിന്റെ അതുപോലെ ഇല്യാസിന്റെ ചാനലിൽ ഇട്ടുകൂടാ? എന്തുകൊണ്ട് വരുന്നില്ല? പിന്നെ അതുപോലെ രണ്ട് സഹോദരിമാരുണ്ട്, അവരുടെ പേര് ഞാൻ പറയുന്നില്ല. രണ്ട് സഹോദരിമാരുണ്ട് ഈ റിയാസിനെ സപ്പോർട്ട് ചെയ്യുന്നത്. എന്നെ വിളിച്ച് കുറെ ഡയലോഗ് കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഈ സഹോദരിമാരോട് ഞാൻ അവരോട് പറഞ്ഞു, റിയാസുമായിട്ട് സീനക്ക് യാതൊരു കണക്ഷനും ഇല്ല എന്നുണ്ടെങ്കിൽ റിയാസ് പറഞ്ഞൊരു വീഡിയോ എനിക്ക് അയച്ചു തരട്ടെ, എന്റെ ഭാര്യയല്ല സീന ഇക്കരപ്പടി എന്ന് റിയാസ് പറയട്ടെ. അപ്പം നമുക്ക് അതിനനുസരിച്ച് മുന്നോട്ട് പോകല്ലോ. ഇത് അങ്ങനെ പറയില്ല എന്ന് സീനക്ക് ധൈര്യമുള്ളത് കൊണ്ട് തന്നെയാണ് ഈ DP വെച്ചിട്ടുള്ളത്. അല്ലെങ്കിൽ ഈ സീനയുടെ ഈ DP കണ്ടതിന് ശേഷം എന്തുകൊണ്ട് റിയാസിന്റെ കുടുംബം അല്ലെങ്കിൽ റിയാസിന്റെ ജ്യേഷ്ഠന്മാരോ അനിയന്മാരോ അല്ലെങ്കിൽ മറ്റു സുഹൃത്തുക്കളോ ആരെങ്കിലുമൊക്കെ ചേർന്നിട്ട് എന്തുകൊണ്ട് ഒരു പോലീസിൽ ഒരു പരാതി കൊടുക്കുന്നില്ല? റിയാസിന്റെ ഭാര്യ നിലവിൽ പരാതി കൊടുത്തത് അതിന് വാല്യൂ ഉണ്ടല്ലോ. എന്റെ ഭർത്താവിന്റെ ഫോട്ടോ വെച്ച് ഒരു അന്യ സ്ത്രീ സമൂഹ മാധ്യമത്തിലിട്ട് ഞങ്ങൾ അപമാനപ്പെടുത്തുന്നു എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് പരാതി കൊടുക്കുന്നില്ല? എന്തുകൊണ്ട് അസ്കറും അതുപോലെ ഇല്യാസും അങ്ങനെ കൊടുപ്പിക്കാൻ വേണ്ടി മുതിരുന്നില്ല? ഇപ്പൊ ഞാനും നിങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരാണ്. ഇപ്പൊ എന്റെ ഫോട്ടോ വെച്ചിട്ട് ഞാൻ ഇത് സുബൈർ ബാപ്പു എന്റെ ഭർത്താവാന്ന് പറഞ്ഞാൽ ആരും വന്നിട്ടില്ല ഇതുവരെ. വന്നണോ? ഇല്യാസിന്റെ ഫോട്ടോ വെച്ചിട്ട് ഇതെന്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് ഇല്യാസിനെതിരെ ആരും വന്നിട്ടില്ല, അസ്കറിനെതിരെയും വന്നിട്ടില്ല. എന്തുകൊണ്ട് റിയാസിനെതിരെ വരുന്നു? അതൊരു ചോദ്യമല്ല. സുബൈർ ബാപ്പു ചോദിക്കുന്ന ചോദ്യം എന്തെങ്കിലും നിങ്ങൾക്ക് തെറ്റ് പറയണ്ട അസ്കറും ഇല്യാസിനൊക്കെ? നമ്മളൊക്കെ ആണുങ്ങളാണല്ലോ. എന്തുകൊണ്ട് നമ്മളിന്ന് ഫോട്ടോ ഒരു പെണ്ണുങ്ങൾ എടുത്തിട്ട് എന്റെ ഭർത്താവാണ് സുബൈർ ബാപ്പു, എന്റെ ഭർത്താവാണ് ഇല്യാസ്, അല്ലെങ്കിൽ എന്റെ ഭർത്താവാണ് അസ്കർ എന്ന് പറഞ്ഞിട്ട് എന്തുകൊണ്ട് വരുന്നില്ല? അപ്പൊ എന്തോ അവിടെ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് അവിടെ സംഭവിച്ചിട്ടുണ്ട് എന്നുള്ളത് നാം വിവേക ബുദ്ധിയോടെ ചിന്തിക്കണം. നമ്മൾ രണ്ടാളെയും സപ്പോർട്ട് ചെയ്യണമെന്നില്ല. എനിക്കിപ്പോ രണ്ടാളും നടക്കാം, മനസ്സിലാണ്ടോ? ഞാൻ അസ്കറിന്റെ ഭാഗത്തും അല്ല, സോറി ഇല്യാസിൻ, സോറി റിയാസിന്റെ ഭാഗത്തും അല്ല, സീനയുടെ ഭാഗത്തും അല്ല. പക്ഷേ സീന പറയുന്നതിൽ എന്തോ ഒരു ന്യായമുള്ളത് പോലെ എനിക്ക് തോന്നുന്നു. അതാണ് ഞാൻ സീനയുടെ ചില ഭാഗങ്ങളൊക്കെ എടുത്തിട്ട് അല്ലെങ്കിൽ സീന പറയുന്ന വാക്കുകൾക്കൊക്കെ നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നത്, നമ്മൾ അവരുടെ വീഡിയോ ഷെയർ ചെയ്യുന്നതും. ഈ രണ്ട് വിധത്തിൽ ഈ റിയാസിന് പ്രതികരിക്കാൻ സാധിക്കും. ഒന്ന്, സീന പ്രതികരിക്കുന്നത് പോലെ പ്രതികരിക്കാം. എടി, ഞാൻ നിന്റെ ഭർത്താവാണ്, എന്താ തെളിവ് നിനക്ക്? നീ എന്തിനാ എന്റെ ഫോട്ടോ വെച്ച് കളിക്കുന്നത്? നീ ആരടി എന്ന് ചോദിച്ചിട്ട് രണ്ട് ഡയലോഗ് ഓടിക്കാൻ ആർക്ക് പറ്റും? റിയാസിന് പറ്റും. രണ്ടാമത്, എന്റെ ഫോട്ടോ വെച്ച് സീന ഐക്കരപ്പടി എന്ന സഹോദരി ഫേസ്ബുക്കിലും സോഷ്യൽ മീഡിയയിലും അവളുടെ ഭർത്താവാണെന്ന് ഞാൻ അവളുടെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ട് എന്നെ അപമാനപ്പെടുത്തുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് റിയാസിന് പരാതി കൊടുക്കാൻ പറ്റും. അല്ലെങ്കിൽ റിയാസിന്റെ ഭാര്യയ്ക്ക് കൊടുക്കാൻ പറ്റും. റിയാസിന്റെ ഭാര്യയ്ക്ക് എന്ത് പറയാൻ പറ്റും? എന്റെ ഭർത്താവിന്റെ ഫോട്ടോ വെച്ച് ഒരു അന്യ സ്ത്രീ അവളുടെ ഭർത്താവാണ് ഇത് എന്ന് പറഞ്ഞിട്ട് സോഷ്യൽ മീഡിയയിൽ എന്നെയും എന്റെ കുടുംബത്തെയും അപമാനിക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട് പരാതി കൊടുത്ത കേസെടുക്കും. എന്തുകൊണ്ട് ഇത്രയും വർഷങ്ങളായിട്ട് കേസിനോ അല്ലെങ്കിൽ ഇങ്ങനെ പരാതി കൊടുക്കാനോ അല്ലെങ്കിൽ പ്രതികരിക്കാനോ റിയാസും റിയാസിന്റെ കുടുംബവും ഇനിയിപ്പോ ഒന്നിനും കയ്യിലാണെങ്കിൽ അതിനൊന്നും തയ്യാറില്ലെങ്കിൽ സോഷ്യൽ മീഡിയയിൽ റിയാസിനും റിയാസിന്റെ കുടുംബത്തിനും വേണ്ടിയിട്ട് ഇല്യാസും അതുപോലെ അസ്കറും വാദിക്കുമ്പോൾ അവർക്കൊരു വീഡിയോ അയച്ചു കൊടുത്താൽ പോരെ? ഇന്നത്തെ കാലത്ത് ഏതെങ്കിലും ഒരു ഫോണിൽ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ ഇങ്ങനെ പിടിച്ചിട്ട് ഇങ്ങനെ സംസാരിച്ചാൽ പോരെ? ഇതാ പിന്നെ എങ്ങനെ ഇങ്ങനെയാണ് സംഭവം, അതൊന്നും സത്യമല്ല എന്ന് പറഞ്ഞ് ഒന്ന് പ്രതികരിക്കാത്തത് എന്തുകൊണ്ട്? അപ്പൊ ഇങ്ങനെയൊക്കെ നമുക്ക് ചിന്തിക്കുമ്പോൾ, ഒരു സാമാന്യ ചിന്തകളോടെ നമ്മൾ ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും റിയാസിന്റെ അടുത്ത് എന്തൊക്കെയോ ഒരു പാളിച്ച വന്നിട്ടുണ്ട്, അല്ലെങ്കിൽ റിയാസ് പ്രതികരിക്കാത്തത് എന്ത്? സീന പറയുന്നതിൽ ന്യായമുണ്ട്, അതുകൊണ്ടാണ് റിയാസ് പ്രതികരിക്കാത്തത് എന്ന് നമുക്ക് ചിന്തിക്കാൻ കഴിയും. മനസ്സിലാവുണ്ടോ? ഇത്രയും കാലം ഇന്നത്തെ കാലത്ത് പഴയ പോലെ നല്ലൊരു ഫോട്ടോ അങ്ങനെ ഫോട്ടോ വെച്ചിട്ട് അങ്ങനെ അപമാനിക്കാനൊന്നും പറ്റില്ല. അതിന് അതിന്റെതായിട്ടുള്ള ശിക്ഷയും കാര്യങ്ങളൊക്കെ ഉണ്ട്.
അപ്പൊ സീൻ എത്രത്തോളം പറയുമ്പോഴും അവരെ റിയാസിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെയും സീന ചീത്ത പറയുന്നുണ്ട് അല്ലേ? അങ്ങനെയാണല്ലോ ഇപ്പൊ സുബൈർ ബാപ്പുവിനൊക്കെ ഇപ്പൊ ഇതിൽ വലിച്ചിടുന്നത്. കാരണം ഞാനെന്ത് തെറ്റ് ചെയ്തത്? ഞാൻ സീനയുടെ വീഡിയോ ഷെയർ ചെയ്തു എന്നുള്ള ഒരു തെറ്റേ ഞാൻ ചെയ്തിട്ടുള്ളൂ. അതിനിപ്പോ എന്റെ ഫോട്ടോ ഒക്കെ വളരെ വൾഗറായിട്ട് വളരെ എഡിറ്റിംഗ് വിദഗ്ധരെ കൊണ്ട് എഡിറ്റിംഗ് ചെയ്യിപ്പിച്ചിട്ട് അസ്കറും ഇലിയാസും വേണ്ട രീതിയിൽ പ്രചരിപ്പിക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. കുറെ ചാണകമേ സംഗി എന്നൊക്കെ പറഞ്ഞിട്ട് കുറെ പാന്റും ഷർട്ടും ഇതൊരു ഷോളൊക്കെ ചുറ്റിക്കൊണ്ട് ആക്കണ്ടേ, അങ്ങനെ ഒരുപാട് ഫോട്ടോസ് ഉണ്ട്. അപ്പം ഇങ്ങനെ ഒരുപാട്. പിന്നെ ഇതൊരു ഷെരീഫ് ഐക്കരപ്പടി പറഞ്ഞ ഒരാളുണ്ട്. ഇതാണ് സീന ഐക്കരപ്പടിയുടെ ഒറിജിനൽ ഭർത്താവ് അലി എന്ന് പറഞ്ഞിട്ട് നമ്പറൊക്കെ കൊടുക്കുന്നത്. ആ നമ്പർ ഞാൻ വേറൊരു മൊബൈലിനൊക്കെ വിളിച്ചു നോക്കി എടുക്കുന്നൊന്നുമില്ല. അതൊക്കെ ഫേക്ക് നമ്പർ എന്നാ തോന്നുന്നത്. പിന്നെ പല പല ഫോട്ടോ പല എഡിറ്റിംഗ് വിദഗ്ധരെ കൊണ്ട് കണ്ടല്ലേ, ഇതൊക്കെ സീനയുടെ ഫോട്ടോ വെച്ചിട്ട് പല രീതിയിലും മോശമായിട്ട് പല പല ആൾക്കാർ, അതായത് സീനയുടെ കൂടെ സെൽഫി എടുത്ത ആൾക്കാരുടെ ഫോട്ടോ ഒക്കെ വെച്ചിട്ട്. ഇപ്പൊ ഇതേതോ ഒരാളുള്ള ഐക്കരപ്പടി, ഇവനാണ് ഇപ്പോൾ സീനത്തിന്റെ ഇവൻ സീനത്തിന്റെ ഭർത്താവ് അലിയുടെ ഫ്രണ്ടാണിപ്പോൾ. ഈ വളരെ മോശമായിട്ടുള്ള കമന്റുകളൊക്കെ അവന്റെ അമ്മോതൊന്നും വായിക്കാൻ പറ്റില്ല, നമ്മളെ ചാനലൊക്കെ അടിച്ചു പോകും. ആ സൈസ് തെറികളാ പറയുന്നത്. കാരണം ഇലിയാസൊക്കെ കുറച്ച് സ്റ്റാൻഡേർഡുള്ള ടീമാണ്, അസ്കറൊക്കെ സ്റ്റാൻഡേർഡുള്ള ടീമാണ്. പക്ഷെ അവരൊക്കെ എഴുതുന്ന കമന്റ് കണ്ടു കഴിഞ്ഞാൽ അവരുടെ നിലവാരം മനസ്സിലാക്കാൻ പറ്റും. നമ്മളൊരാളെ മനസ്സിലാക്കുന്നത് അവരുടെ കമന്റുകളും അവരുടെ കമന്റ് അല്ല, മറ്റൊരാൾ എഴുതുന്ന കമന്റ് അല്ല, നമ്മളൊരാളെ കുറിച്ച് എഴുതുന്ന കമന്റിലാണ് നമ്മളെ മറ്റൊരാൾ വിലയിരുത്തുക എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കിക്കോ. എന്നെ കുറിച്ച് ഇതുപോലെ പല രീതിയിലുള്ള ഗോസിപ്പുകളൊക്കെ വന്നിട്ടുണ്ട്. നമുക്കത് കണ്ടിങ്ങനെ ചിരിക്കാൻ രസമാണ്. ഭയങ്കര വിദഗ്ധമായിട്ട് ഇലിയാസ് എഡിറ്റിംഗ് ആണ്. ഇലിയാസിന്റെ എഡിറ്റിംഗ് അസ്കറിനെ സംബന്ധിച്ചോളം ഷെയർ ചെയ്യാന്നുള്ളത് മാത്രമേ അസ്കറിന്റെ ജോലി. ഞാൻ ഭാരതീയ ജനതാ പാർട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നതുകൊണ്ട് ഞാൻ ചാണകമായി. അതിപ്പോ അങ്ങനെ തന്നെയല്ലേ, എല്ലാവർക്കും ഓമന പേരുണ്ട്. ചാണകമായാലും ചാണകട്ട പച്ചക്കറി എല്ലാവർക്കും ഇഷ്ടമാണ്. ചാണകം പറയുന്നത് എല്ലാവർക്കും വെറുപ്പാണ്. പക്ഷെ നമുക്ക് നമ്മളെ ചാണകം എന്ന് പറയുന്നത് കുഴപ്പമൊന്നുമില്ല കേട്ടോ. കാരണം നമ്മൾ ചാണകട്ട പച്ചക്കറി തന്നെയാണ് കഴിക്കാറുള്ളത്. ചാണകട്ട നെല്ലൊക്കെ കഴിക്കുമ്പോൾ അതിന് പിന്നെ ഫസ്റ്റ് ക്വാളിറ്റിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നിങ്ങൾ അതിന് ഡിമാൻഡ് കൂടുതലല്ലേ. ചാണകട്ട വെജിറ്റേറിയൻ എവിടെയെങ്കിലും കിട്ടുകയാണെങ്കിൽ അതിന് പുലിയും വലിയ. ശരിയല്ലേ ഞാൻ പറഞ്ഞത്? മരുന്നടിച്ചത് അതാരും നിന്നില്ലല്ലോ. പിന്നെ അമ്മോ ഭയങ്കര വിദഗ്ധമായ എഡിറ്റിംഗ് ആണ്. ഇതാ എന്നെ കുറിച്ച് എഡിറ്റിംഗ് കണ്ടങ്ങള് സീനെ എന്റെ തോളിൽ കൊടുന്ന ഇരുത്തിനെ പോലെ ഇതൊക്കെ എഡിറ്റ് ചെയ്താണ് അവര് കണ്ടങ്ങള്. ഭയങ്കര രസമാണത്. തൊപ്പിയിട്ടുണ്ട് RSS രീതിയിൽ തൊപ്പിയും അതുപോലെ വേറെ എന്താണ് ഉംബ്രക്കൊക്കെ നമ്മള് ഇറാൻ കിട്ടൂല, അതേപോലെ കിട്ടും. അതില് ഞാനൊരു വീഡിയോ ചെയ്തിരുന്നു, എന്താ പറയാ, തൃശ്ശൂരെ.
അപ്പൊ ആ വീഡിയോ നിർത്ത പീസ് കഷ്ണങ്ങൾ എടുത്തുകൊണ്ട് ബാക്കിൽ മുസ്തഫാക്കി ഉണ്ട്, ഞാനും ഉണ്ട്, സീനുണ്ട്, അവിടെ റസീനൊക്കെ ഉണ്ട്. അവരൊക്കെ വെച്ചിട്ടുള്ള ഗോസിപ്പ് എഡിറ്റിങ് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വടി കൊടുത്ത് ഇവര് അടി വാങ്ങുകയാണ് സീനന്റെ അടുത്ത്. ഇതിനൊക്കെ സീനന്റെ ഇരുന്ന് കൊട്ട് കിട്ടുന്നുള്ള കാര്യം നമുക്ക് സീനന്റെ സ്വഭാവം വെച്ച് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഇതാ ഇവിടെ ദാ, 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 ദാ. ഇത് എന്റെ മലപ്പുറം ജില്ലക്കാരനായ റിയാസും ഫാമിലി. ഇതാരാ ഇതിനാരങ്ങള്? ഇതാ അസ്കർ പോസ്റ്റ് ചെയ്താണ്. എന്റെ തോളില് സീനപ്പടി നോക്കുകയാണെങ്കിൽ ഇത് മനുഷ്യന്മാരെ ഇത് എന്റെ മലപ്പുറം ജില്ലക്കാരനായ റിയാസും ഫാമിലി. ഇവരിങ്ങനെ എഴുതി കൂടാണേ. ഇല്യാസിനെ സംബന്ധിച്ചിടത്തോളം അവന് വെറും വിമർശന വീഡിയോ മാത്രം ഇറക്കിങ്ങാണ്ട് ഫേസ്ബുക്കിൽ നിന്ന് പൈസ ഉണ്ടാക്കി ജീവിക്കുന്ന ഒരാളാണ്. കാരണം ആരും വിടുന്നില്ല, നമ്മളെ കരീം എടപ്പാളിനെ വിടുന്നില്ല. അതേമാതിരിക്ക് ഒരാളല്ലെങ്കിൽ ഒരാളോ പച്ചർച്ചി ഇങ്ങനെ തിന്നുകൊണ്ടിരിക്കുകയാണ്. അത് ഓന്റെ ഒരു പിന്നെ ഓന്റെ ഫുൾ അങ്ങനെ കേട്ടോ. ഓന്റെ ഒരു ജനങ്ങൾക്ക് നമ്മളെ ഇടയ്ക്കിടയ്ക്ക് ആരെങ്കിലൊക്കെ പറയുന്നുണ്ടെങ്കിലും പക്ഷെ നമ്മൾ ജനങ്ങൾക്ക് ഉപകരിക്കുന്ന വീഡിയോസാണ് കൂടുതലും ചെയ്യാറുള്ളത്. ഇതില് ജനങ്ങൾക്ക് എന്ത് മെസ്സേജാണ് നമ്മളെ ഇല്യാസ് കൊടുക്കുന്നത് എനിക്കറിയില്ല. പിന്നെ അസ്കറിനെ സംബന്ധിച്ചിടത്തോളം അസ്കറിന്റെ വീഡിയോയിലാണ് പറഞ്ഞത് എനിക്ക് സുബൈർ ഓപ്പനോടും ദേഷ്യമല്ല. ഇല്യാസ് പറഞ്ഞു സുബൈർ ഓപ്പനോട്, അസ്കർ ഇല്യാസ് പറഞ്ഞ സുബൈർ ഓപ്പനോട് ഞങ്ങൾക്ക് ആർക്കും ദേഷ്യമല്ല. സുബൈർ ഓപ്പനോടുള്ള ദേഷ്യം എന്താ വെച്ച് കഴിഞ്ഞാല് സുബൈർ ഓപ്പ എന്തിനാണ് സീനയ്ക്ക് സപ്പോർട്ട് ചെയ്യുന്നത്, ഇത്രേ ഉള്ളൂ നമ്മോടുള്ളവർക്ക് ദേഷ്യം. എന്തായിക്കോട്ടെ, എന്തായാലും മാക്സിമം നിങ്ങൾ കാര്യങ്ങൾ മനസ്സിലാക്കുക. നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്ക് ഒരു ഉത്തരം കിട്ടുകയാണെങ്കിൽ ഞാനിതോടെ വൈൻഡപ്പ് ചെയ്യും. എനിക്കൊന്നുമില്ലെങ്കിൽ ഇത്ര നമ്മൾ പറഞ്ഞുള്ളൂ. പിന്നെ എന്താണറിയോ, ഒന്ന് സീന പറയുന്നു, എന്താണ് പോകുന്നത്, ന്യൂ ഇയറിന്റെ പടക്കത്ത് പോകുന്നുണ്ടല്ലോ ലൈവില്. ഒരു കാര്യം പറയണെന്ന് വെച്ച് കഴിഞ്ഞാല് പിന്നെ ഇലിയാസ് പറയുന്നു സീന റിയാസ് വിവാഹം നടത്തിയിട്ടില്ല. നടത്തിയണേ എന്നുള്ളത് ആര് പറയുന്നു? സീന പറയുന്നു. എനിക്ക് സീനയോട് ഒറ്റ കാര്യം ചോദിക്കാനുള്ളൂ. സീന റിയാസിന് വിവാഹം നിയമപരമായിട്ടോ അല്ലെങ്കിൽ ആത്മീയപരമായിട്ടോ, ആത്മീയപരമായിട്ടോ പറഞ്ഞാൽ മുസ്ലിം ആചാരപ്രകാരം നടത്തിയതിന്റെ തെളിവ്. സീന റിയാസിനെ മുസ്ലിം ആചാരപ്രകാരം ഏതെങ്കിലും ഉസ്താദ്മാരോ മറ്റോ വന്നോ ഏതെങ്കിലും ഒരു ഫോട്ടോ മതി. നമ്മൾ ഇത്ര പറഞ്ഞൊരു ഫോട്ടോ ജസ്റ്റ് ഒന്ന് പിന്നെ കാണിച്ചു തരാം. ഇതെല്ലാം പ്രചരിപ്പിക്കുന്ന അല്ലെങ്കിൽ ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യുന്ന സീനക്ക് എന്തുകൊണ്ട് ഇതാണ് റിയാസും പിന്നെ ഞാനും കല്യാണം നടന്നതിന്റെ ഫോട്ടോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ കാണിച്ചു തരാൻ പറ്റൂലേ? എന്തുകൊണ്ട് സീന അതിന് തയ്യാറാവുന്നില്ല? അല്ലെങ്കിൽ മാരേജ് സർട്ടിഫിക്കറ്റ്, ഇത് രണ്ടും സീനായിക്കപടി വിടുകയാണെങ്കിൽ കുറച്ചും കൂടി ഞങ്ങൾക്ക് ഒന്നും കൂടി നിങ്ങളെ കൂടെ നിന്ന് സപ്പോർട്ട് ചെയ്യാൻ ഒരു ബലം കിട്ടും. അല്ലെങ്കിൽ ഈ സപ്പോർട്ടിങ്ങിൽ ഒരു അർത്ഥമല്ല കേട്ടോ. കാരണം വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ എന്തിന്റെ കൂടെയാണ് പോകുന്നത്, നിങ്ങളുടെ റൂട്ട് എന്താണെന്നുള്ളത് ഒരു പിടുത്തം നമുക്ക് കിട്ടുന്നില്ല.
ഇത് ഞാൻ ചോദിച്ചത് പിന്നെ സീനയോടുള്ള എല്ലാ ബഹുമാനം നിലനിർത്തി തന്നെ ഞാൻ ചോദിക്കുന്നു കേട്ടോ. ഒരുപാട് ആൾക്കാർ നമ്മൾ ചോദിക്കാൻ പറഞ്ഞ ചോദ്യമാണത്. സീന രണ്ടേ രണ്ട് കാര്യത്തിന് സീന ആൻസർ തരണം. ഒന്ന്, നിയമപരമായിട്ട് റിയാസ് നിങ്ങൾ വിവാഹിതരാണോ എങ്കിൽ അതിന്റെ മാരേജ് സർട്ടിഫിക്കറ്റ്. രണ്ടാമത് എന്താ പറയാ, ആത്മീയപരമായിട്ട് നിങ്ങൾ വിവാഹം ചെയ്തിട്ടുണ്ടോ, അങ്ങനെയെങ്കിൽ വിവാഹത്തിന്റെ ഫോട്ടോ. അതല്ല നിങ്ങൾ കപ്പിൾസ് ആയിട്ട് വിവാഹം ചെയ്യാതെ ജീവിക്കുകയാണോ, അങ്ങനെയാണെങ്കിൽ നിലവിൽ ഇപ്പോൾ റിയാസ് നിങ്ങളുടെ കൂടെ ഉണ്ടോ? ഈ മൂന്ന് ചോദ്യമാണ് സുബൈർ ബാപ്പുവിന് സീനയോട് ചോദിക്കാനുള്ളത്. അതെല്ലാം സ്നേഹത്തോടും ബഹുമാനം നിലനിർത്തിക്കൊണ്ട് തന്നെയാണ് ചോദിക്കുന്നത്. കാരണം അത് പബ്ലിക് നമ്മോട് ചോദിക്കാൻ പറഞ്ഞ ചോദ്യം ആയതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ചോദ്യം ചോദിക്കുന്നത്. ഇതിനൊരു ആൻസർ എനിക്ക് കിട്ടുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. എല്ലാ റെസ്പെക്റ്റോടെ തന്നെ കേട്ടോ. കാരണം നമുക്ക് സീന ആയാലും ശരി, റിയാസ് ആയാലും ശരി, ഇല്യാസ് ആയാലും അസ്കർ ആയാലും ഇവരൊന്നും നമ്മളെ ശത്രുക്കളെല്ലാവരും. സ്നേഹിതരാകണമെന്ന ആഗ്രഹമുണ്ട്. ശത്രുവിനെ എനിക്ക് വളർത്തിയെടുക്കുന്ന ഒരു ആഗ്രഹമില്ല. അതുപോലെ ഇലിയാസും അസ്കറും ഇനി അടുത്തത് ലൈവ് കണ്ടിട്ട് എന്തായാലും ഇതിന് മറുപടി തരും എന്നുള്ള കാര്യം എനിക്ക് ഉറപ്പാണ്. അപ്പൊ ഇലിയാസ് ഒറ്റ കാര്യം ചെയ്യണം. ഇലിയാസ് അസ്കറും, അസ്കറിന്റെ ഫ്രണ്ടാണല്ലോ റിയാസ്, അങ്ങനെയാണ് അസ്കർ പറയുന്നത്. അങ്ങനെയാണെങ്കിൽ അസ്കറെ ഒരൊറ്റ കാര്യം ഞാൻ ചോദിക്കുന്നു, ആ ഫ്രണ്ടിനോട് ഈ മൊബൈൽ ഇങ്ങനെ പിടിച്ചിട്ട് ലൈവ് ഇങ്ങനെ ലൈവ് ഇട്ട് പറഞ്ഞാൽ മതി. പിന്നെ ഞാൻ ഇന്ന പിന്നെ റിയാസാണ്, സീന പറയുന്ന ആ കഥയിലെ കഥാപാത്രമാണ് ഞാൻ, അതുകൊണ്ട് സീനയും ഞാനും യാതൊരു കണക്ഷനും ഇല്ല, യാതൊരു ബന്ധവുമില്ല, സീന പച്ചക്കള്ളം പറയാണ് എന്ന് പറഞ്ഞിട്ട് ജസ്റ്റ് ഒരു ലൈവ് അല്ലെങ്കിൽ ഒരു വീഡിയോ എടുത്തിട്ട് അത് ഒന്ന് അപ്ലോഡ് ചെയ്യും. നിങ്ങൾ ചാനലിട്ടാൽ മതി, നമുക്കത് വിശ്വാസമാണെന്ന്. അസ്കറും ഇല്യാസും ചെയ്തു തരേണ്ട ഒരു കാര്യം അതാണ്. സീന ചെയ്യേണ്ടത് ഞാൻ സീനയോട് പറഞ്ഞു. ഇനി അസ്കറും ഇല്യാസും ചെയ്തു തരേണ്ട കാര്യമാണ് ഞാൻ പറയുന്നത്. അല്ലെങ്കിൽ അസ്കറും ഇല്യാസും ചെയ്യേണ്ടത് റിയാസിന്റെ ഭാര്യയെ കൊണ്ട് ഒരു പോലീസിലെ പരാതി കൊടുപ്പിക്കുക. എന്നിട്ട് ആ പരാതിയുടെ കോപ്പി ഇതിക്കിട് ഏക്കിട് ഫേസ്ബുക്കിൽ അപ്ലോഡ് ചെയ്യും. ഇതാണ് പിന്നെ അസ്കറിന്റെ ഫ്രണ്ടാണ്, ബെസ്റ്റ് ഫ്രണ്ടാണ് റിയാസ് എന്നൊക്കെ പറയുന്നുണ്ടല്ലോ. കുറെ ഫോട്ടോ ഒക്കെ സംഘടിപ്പിച്ചിട്ടുണ്ടല്ലോ. ഇത്രത്തോളം സംഘടിപ്പിച്ച അസ്കറിനും ഇലിയാസിനും എന്തുകൊണ്ട് അവരുടെ ഒരു വീഡിയോ അല്ലെങ്കിൽ റിയാസിന്റെ ഭാര്യയെ കൊണ്ട് പറയിപ്പിക്കുന്ന ഒരു വീഡിയോ എന്തുകൊണ്ട് ഇട്ടുകൂടാ? ഇതിങ്ങനെ ദിവസം ഇങ്ങനെ ഡയലോഗ് പൊടിച്ചിട്ട് എന്ത് കാര്യ നിങ്ങൾ പറയാം? എന്തെങ്കിലും കാര്യമുണ്ടോ? അപ്പൊ പരിഹാരങ്ങൾ എന്തിനുണ്ടാവും, പക്ഷെ അത് പരിഹാരമായിരിക്കണം. റിയാസും ഇലിയാസും റിയാസിന് വേണ്ടി, സോറി ഇല്യാസും അങ്ങോട്ടും മാറാണ്, ചെറിയ വ്യത്യാസമുള്ളവരെ പേര്. അസ്കറും ഇല്യാസും റിയാസിന് വേണ്ടി വാദിക്കുമ്പം എന്തുകൊണ്ട് അതിന് ക്ലാരിറ്റി വരുത്തിക്കൂടാ? ഈ ക്ലാരിറ്റി തന്നു കഴിഞ്ഞാൽ ഞാൻ ആരെ ഭാഗത്താണോ ശരി ഞാൻ അവരെ കൂടെ നിൽക്കും. റിയാസ് പറയുന്നതാണ് ശരിയെങ്കിൽ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ സീനക്ക് സപ്പോർട്ട് ചെയ്യുന്നു എന്ന് നിങ്ങൾ പറഞ്ഞു, ഇതേ സീനക്ക് ഞാൻ എതിരായിരിക്കും. നിങ്ങൾ എന്തെന്നെ കരുതിയേ?
ന്യായം വേണം. ആരെ ഭാഗത്ത്? ഇപ്പത്തെ കണ്ടീഷൻസിൽ സീന പറയുന്നതിലാണ് ന്യായം. കാരണം ഇത്രത്തോളം ലക്ഷക്കണക്കിന് 10, 30, 40 ലക്ഷം അല്ലെങ്കിൽ 1 കോടി ജനങ്ങളൊക്കെ ഇപ്പൊ ഈ വിവരം അറിഞ്ഞിട്ടുണ്ടോ കേരളത്തിൽ? ഈ സീന റിയാസ് വിഷയം 1 കോടിയിലേറെ ജനങ്ങൾ എന്തായാലും അറിഞ്ഞിട്ടുണ്ടാവും. ഇത്രത്തോളം ഇത് കത്തി കയറിയിട്ടും, കാരണം 1 കോടി ജനം ഇന്ത്യ ചാനലല്ല, പല പല ചാനലുകളും പല ആൾക്കാരും ഇത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. പല പല വലിയ വലിയ ചാനലുകളും വലിയ വലിയ യൂട്യൂബുകാരൊക്കെ എടുത്ത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അവർക്കൊക്കെ മില്യൺ കണക്കിന് പോയതാണ് വീഡിയോ. അപ്പൊ അതാ ഞാൻ പറഞ്ഞു, 1 കോടി ജനങ്ങൾ എന്തായാലും ഇപ്പൊ ഈ കഥ അറിഞ്ഞിട്ടുണ്ടാവും. ഇത്രത്തോളം അറിഞ്ഞിട്ടും എന്തുകൊണ്ട് സീനയുടെ ഭർത്താവാണെന്ന് സീന പറഞ്ഞു നടക്കുന്ന ആ റിയാസ് പ്രതികരിക്കുന്നില്ല? അല്ലെങ്കിൽ റിയാസിന്റെ നിലവിലെ ഭാര്യ 2 മക്കളുണ്ടെന്നൊക്കെ പറയുന്ന ആ 2 മക്കളുടെ ഉമ്മ എന്തുകൊണ്ട് പ്രതികരിക്കുന്നില്ല? ഇതാണ് എന്റെ ചോദ്യം. അപ്പൊ അത് അവരെ കുറിച്ച് അത് പ്രതികരിപ്പിക്കേണ്ടതും അതിന് സത്യം മനസ്സിലാക്കി കൊടുക്കേണ്ടതും റിയാസിന് വേണ്ടി, റിയാസിന്റെ കുടുംബത്തിന് വേണ്ടി വാദിക്കുന്ന പ്രതികരിക്കുന്ന ഇല്യാസും അസ്കറും അതിന് ഇൻചാർജ് ഏറ്റെടുക്ക്. അതുപോലെ ഞാൻ സീന ചോദിക്കേണ്ട ചോദ്യങ്ങൾ അല്ലെങ്കിൽ സീന ജനങ്ങൾക്ക് അറിയേണ്ട കാര്യങ്ങൾ സീന പറഞ്ഞു തരണം. അത് ഞാൻ ചോദിച്ചിട്ടുണ്ട്. ക്ലാരിറ്റി നമുക്ക് നിർബന്ധമാണ്. എന്തിനും ഒരു ക്ലാരിറ്റി ഇല്ലാത്ത ലൈഫ് ഒന്നിനും പറ്റത്തില്ല. അപ്പം സത്യം സത്യമായിട്ട് പോട്ടെ. സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് എന്തെങ്കിലും വിളിച്ചു പറയാൻ പറ്റില്ല. സീന ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, ഞാൻ ഇത്രത്തോളം പറഞ്ഞിട്ടും എന്തുകൊണ്ട് റിയാസ് പ്രതികരിക്കുന്നില്ല? സുർജിത്ത് ഖാൻ ആണ് ഒരു പേരുണ്ടല്ലോ. അപ്പൊ മിക്കവാറും അത് ഫേക്ക് ഐഡി തന്നെ ആയിരിക്കും. അങ്ങനെ ഒരു പേരില്ല. സുർജിത്ത് ഖാൻ പറഞ്ഞാൽ അതായത് പിന്നെ മുഹമ്മദ് നായർ പറഞ്ഞിട്ടുള്ള പേരില്ല ഉണ്ടാവില്ല എന്ന് പറഞ്ഞ പോലെ. അപ്പൊ സുർജിത്ത് ഖാൻ എന്താ പറയണത്? സമൂഹത്തിന് നിങ്ങളുടെ ഈ ഡാഷ് വാക്യം പറഞ്ഞില്ല, അത് അവന് കഴിക്കുന്ന സാധനത്തിന്റെ പേര് പറഞ്ഞുകൊണ്ട് പറയുന്നില്ല. ഈ കേസ് കൊണ്ടുള്ള കാര്യം ഓരോ ജന്മങ്ങൾ അല്ലെ. അപ്പോ ഈ വിഷയം സുർജിത്ത് നായർക്ക് അല്ലെങ്കിൽ സുർജിത്ത് ഖാനിന് താല്പര്യം പിന്നെ എന്തിനാ ഇതിൽ കമന്റ് ചെയ്താൽ വന്നത്? അപ്പൊ എനിക്കിത് കേൾക്കാൻ താല്പര്യമല്ലോ ഇത് കമന്റ് ചെയ്തേ സുർജിത്തെ. അപ്പൊ നിനക്കിതൊക്കെ ഒളിഞ്ഞിന്ന് കേൾക്കും വേണം എന്നാ എനിക്കിത് താല്പര്യമില്ല അല്ലേ? കേൾക്കാനുള്ള രസമല്ല കഥയായിട്ടാടാ നീയൊക്കെ ഒന്ന് കമന്റ് ചെയ്തിന്. ആരെങ്കിലും കമന്റ് ചെയ്തിട്ട് നോക്കട്ടെ, അത്രേ ഉള്ളൂ. കമന്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ കമന്റിന് ഞാനൊരു മറുപടി തരും, എനിക്ക് ആരും പേടിയൊന്നുമില്ല. അപ്പൊ ആരും കമന്റ് ചെയ്തില്ല. അപ്പൊ എനിക്ക് പറയാനുള്ളത് ഞാൻ പറഞ്ഞു. ഞാൻ എന്തായാലും ഇപ്പൊ ഇത് ഇല്യാസ് അഹമ്മദും അതുപോലെ അസ്കർ ബാബുക്കെ കണ്ടു കഴിഞ്ഞാൽ എന്തായാലും ഒരു എന്താ പറയുക പൊട്ടിത്തെറിച്ച് ഇതിന് റിപ്ലൈ ഉണ്ടാവും എന്നുള്ള കാര്യം ഉറപ്പാണ്. എന്തായാലും ഒരുപാട് ഡ്യൂട്ടിയിലായിരിക്കും എന്ന് കരുതുന്നു. ഞാൻ എന്റെ ഡ്യൂട്ടി കഴിഞ്ഞപ്പോൾ ഞാനിന്ന് ലൈവ് വന്നതാണ്. നമ്മൾ തിരക്കാണോ ഇല്ലേ എന്നുള്ളത് നിങ്ങൾക്ക് നമ്മളെ ഫേസ്ബുക്ക് തിരഞ്ഞാൽ കിട്ടും. കാരണം വെച്ചാൽ കാസർഗോഡായിരുന്നു, പിന്നെ നാട്ടിൽ ഞാൻ പറഞ്ഞില്ലേ ഇന്ന് മഞ്ചേരി ഒരു എഗ്രിമെന്റ് ഉണ്ടായിരുന്നു സ്ഥലക്കച്ചവടവുമായി ബന്ധപ്പെട്ട്. അപ്പം കൃഷ്ണൻ നായർ, കൃഷ്ണൻ നായരൊക്കെ കാണുന്നുണ്ട്, കുറേ ആൾക്കാർ കാണുന്നുണ്ട്. MDSK കാണുന്നുണ്ട്, അനീഷ് കാണുന്നുണ്ട് നമ്മളെ വീഡിയോ, കണ്ണന് കാണുന്നുണ്ട്, ഷാജി, പ്രതീഷ്. ഏത് വലിയൊരു വിഷയമുള്ള കാര്യമൊന്നുമല്ല ഇത്. ആ സീനായിക്കരപ്പടിയും അതുപോലെ റിയാസും തമ്മിലുള്ള ഒരു വിഷയവുമായി ബന്ധപ്പെട്ടുള്ള ഇതാണ്. ഞാൻ നിർത്തുകയാണ്, ജസ്റ്റ് ഇങ്ങനെ വന്ന് പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മളെ മാക്സിമം ഇവരൊക്കെ ട്രോളി ട്രോളി ഇങ്ങനെ ട്രോൾ വീഡിയോ ഉണ്ടാക്കിയിട്ട് മുമ്പൊക്കെ നമ്മുടെ രാഷ്ട്രീയ നേതാക്കന്മാരും സിനിമ നടന്മാരും വെച്ചൊക്കെ ഇനി ചെയ്തിരുന്നത്. അപ്പോൾ അവർക്കൊക്കെ ഇപ്പോൾ ഒരു സമാധാനമുണ്ട് സോഷ്യൽ മീഡിയ ഇങ്ങനെ വന്നപ്പോൾ. അപ്പൊ നമ്മളെ പോലെയുള്ള യൂട്യൂബർമാരെയും ഫേസ്ബുക്ക് ബ്ലോഗർമാരൊക്കെ വെച്ചിട്ടാണ് ഇപ്പോൾ ഇവർ കണ്ടന്റ് ഉണ്ടാക്കിയിട്ട് ട്രോൾ വീഡിയോ ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് എന്താണ് അത്രയും ആൾക്കാർ ഇതാരാ, ഇത് സുബീർ ബാപ്പു, ആ സുബീർ ബാപ്പു, അപ്പൊ അതാരാ സീന, അപ്പൊ അതാരാ മുസ്തഫ, അങ്ങനെ ആൾക്കാരടിക്ക് അറിയുന്ന ആൾക്കാർ അറിയാത്തവർക്ക് പറഞ്ഞ് പരിചയപ്പെടുത്തി കൊടുക്കും. അപ്പൊ നമ്മളെവിടെയും കാണുമ്പോൾ അങ്ങനെ ഇതിൽ കണ്ട ആളല്ലേ അറിയിക്കും. അപ്പൊ അതൊക്കെ നമുക്ക് പബ്ലിസിറ്റി നമുക്ക് എപ്പോഴും ഇഷ്ടപ്പെടുന്ന ഒരാളാണ്. അത് ചിലപ്പോൾ നല്ല പബ്ലിസിറ്റി ആയിരിക്കും, ചിലപ്പോൾ ഇതേപോലെ ഇവരുണ്ടാക്കുന്ന രീതിയിൽ പബ്ലിസിറ്റി ആയിരിക്കും. എങ്ങനെയായാലും നെഗറ്റീവ് പബ്ലിസിറ്റി ആയാലും പോസിറ്റീവ് ആയാലും സംഗതി ആയാലും അറിയപ്പെടുന്നുണ്ടല്ലോ. പിന്നെ ഇപ്പൊ എന്നെ കുറിച്ച് എല്ലാവരും നല്ലത് പറയണമെന്ന് നമ്മൾ ഒരിക്കലും ആഗ്രഹിക്കാൻ പാടില്ല. അത് നമ്മളെ ഒരു ആഗ്രഹങ്ങളിൽ പെട്ടതേ അല്ല. അപ്പൊ എന്തായാലും ഞാൻ വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ഒരുപാട് തിരക്കുണ്ട്, ഒരുപാട് കോളുകൾ വരുന്നുണ്ട്. ഓക്കെ.